ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Nishu journey. അപ്പോൾ നമുക്കിന്ന് മീൻകറി തയ്യാറാക്കാം. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനായി 2 തക്കാളി, ഒരു പച്ചമുളക്, ലേശം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി കുറച്ച്, പിന്നെ വലിയ ഉള്ളി കുറച്ച്, പിന്നെ കറിവേപ്പില. അപ്പോൾ നമുക്ക് ഇതാദ്യം മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം എല്ലാം പാടെ. തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി, വലിയൊരു പീസാക്കിയിട്ട്. പിന്നെ എളുപ്പത്തിനാണ് ഈ കറി, രുചിക്കും എളുപ്പമായിട്ട് ഉണ്ടാക്കാം. തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണേ. പിന്നെ നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ കറിയാണത്. അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതിന്ന് മല്ലി 1/2 ടീസ്പൂൺ ഇട്ടുകൊടുക്കാം. മുളകും പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കാശ്മീരി മുളക് 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ടേസ്റ്റ് കൂടാൻ. ആവശ്യത്തിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിൽ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. മൺചട്ടിയിൽ മീൻ കറി വെച്ചാൽ നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു. അപ്പോൾ ചട്ടി ചൂടായി വന്നു. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നേ. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നമ്മൾ എടുത്ത് വെച്ച ഒരു മുളക് ഇട്ട് കൊടുക്കുക. മുളക് ഞാൻ അതിൽ കൂട്ടിയില്ല, ഇതിലാണ് ഇട്ടത്. മോനിക്ക് എരിവ് ഇഷ്ടമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം നമ്മൾ അരച്ച് വെച്ചത് ഇതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കത്. ആ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് വഴറ്റി കൊടുത്ത് നന്നായി. ഇനി നമുക്കതൊക്കെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ കറിയൊക്കെ നല്ല തിളച്ച് വരട്ടെ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനൊക്കെ മുറിച്ച് അങ്ങനെ റെഡിയായി. അയിലപ്പാരയാണ് എനിക്ക് കിട്ടിയ മീൻ. കറി നന്നായി തിളക്കണുണ്ട്. ഇനി നമുക്ക് ഈ കറിക്ക് മീനാണ് ഇട്ട് കൊടുക്കാം. തിളച്ചാണ് വെന്ത് വരട്ടെ. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കറിയൊക്കെ സെറ്റായി കുറുകിക്കൊണ്ട് വരുന്നുണ്ട്. തിളക്കാൻ വെച്ചപ്പത്തിന് പിന്നെ ഞാനിവിടെ പൊരിക്കല്ല മീൻ അതിലേക്ക് മസാലകളൊക്കെ ഇട്ട് അതൊന്ന് മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മസാലയൊക്കെ ഒന്ന് സെറ്റാക്കണേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഒക്കെ ചേർത്തിട്ടാണ്. അപ്പം അതങ്ങനെ സെറ്റായി. കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മീൻ കറിയും മീൻ പൊരിച്ചതും ഇവിടെ സെറ്റായി.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കണും ചെയ്യുക, ഷെയറും ചെയ്യുക. ടാറ്റാ.